ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ കരീം വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജവാബ് ഡോട്ട് കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ലോകത്തെ പല മുസ്ലിം രാജ്യങ്ങളിലും ദേശീയ ദിനത്തിലും സ്വാതന്ത്ര്യ ദിനത്തിലുമൊക്കെ വർണ്ണാഭമായ രീതിയിൽ വെടിമരുന്ന് പ്രകടനം നടത്തി വരുന്നു. ഈ വിഷയത്തിലെ ഇസ്ലാമിക നിലപാട് എന്താണ് എന്നുള്ളതാണ്. ഒരു മുസ്ലിം രാജ്യത്ത് അതിൻ്റെ ദേശീയ ദിനത്തിൻ്റെ സന്ദർഭത്തിൽ ആ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് വെടിമരുന്ന് പ്രയോഗം നടത്തുന്നുവെങ്കിൽ സഹോദരങ്ങളെ, നമുക്ക് പറയാനുള്ളത്, ആ രാജ്യത്ത് ഭക്ഷണം ലഭ്യമാകാതെ പട്ടിണി കിടക്കുന്ന ആളുകളില്ല എന്ന് ഉറപ്പുവരുത്തണം. അതോടൊപ്പം തന്നെ വസ്ത്രവും ചികിത്സയും ലഭ്യമാകാതെ പ്രയാസപ്പെടുന്നവർ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അപ്പം അതൊക്കെ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന്, ജനങ്ങളുടെ ഈ ശബ്ദമലിനീകരണം ആധുനിക ലോകത്ത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ നിയന്ത്രിതമായിട്ടുള്ള ശബ്ദമായിരിക്കണം. ഒരിക്കലും ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന രൂപത്തിൽ ഉയർന്ന ശബ്ദമുണ്ടാകാൻ വേണ്ടി പാടുള്ളതല്ല. അതോടൊപ്പം തന്നെ സമ്പത്ത് സമ്പത്ത് അമിതമായിട്ട് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടായിക്കൂടാ. മറ്റൊന്ന്, ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണം. ഇത്തരം വെടിമരുന്ന് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന വേളയിൽ ആളുകൾ മരണപ്പെടുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. അത് പ്രയോഗിക്കുന്ന സന്ദർഭത്തിൽ അത് പ്രയോഗിക്കുന്ന ആൾ പോലും അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ പലപ്പോഴും ന്യൂസുകളിലൊക്കെ വരാറുണ്ട്. അപ്പം അതുകൊണ്ട് സ്വയം രക്ഷ, ജനങ്ങളുടെ രക്ഷ എന്ന് മാത്രമല്ല, ഇത് പ്രയോഗിക്കുന്ന പ്രദേശത്ത് കുട്ടികൾ, അതുപോലെ വൃദ്ധരായ ആളുകൾ, ഗർഭിണികൾ, അപ്പോൾ ഇവരുടെയൊക്കെ സുരക്ഷ ഉറപ്പുവരുത്തിയതിനു ശേഷം മിതമായ തോതിൽ ആഘോഷ ദിവസം, പ്രത്യേകം ഒരു രാജ്യത്തിൻ്റെ ദേശീയ ദിനം എന്നുള്ളത് ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആഘോഷിക്കേണ്ടതാണ്. അപ്പൊ ആ സന്ദർഭത്തിൽ അത് നടത്തുന്നതിന് ഇത് ഈ കാര്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളതാണ് പറയുവാനുള്ളത്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.